സഹോദരിമാരെ, പരിശുദ്ധമായ റമദാൻ മാസം നമ്മുടെ മുമ്പിലേക്ക് അടുത്തു നിൽക്കുകയാണ്. റമദാനിനെ വരവേൽക്കാൻ വീടും പള്ളികളും എല്ലാം ഒരുക്കുന്ന തിരക്കിലാണ് പല ആളുകളും. എന്നാൽ അതിനേക്കാൾ അപ്പുറത്ത് പരിശുദ്ധമായ റമദാൻ നമ്മളിലേക്ക് വരുമ്പോൾ സ്വന്തത്തെ റമദാനിന് വേണ്ടി ഒന്ന് ഒരുക്കാൻ, സ്വയം പരിശുദ്ധ റമദാനിന് വേണ്ടി ഒന്ന് തയ്യാറാകാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. റമദാനിലെ നന്മകൾ കരസ്ഥമാക്കാനായി നമ്മൾ ഇപ്പോഴേ മുന്നൊരുക്കങ്ങൾ നടത്തിയെങ്കിൽ മാത്രമേ റമദാൻ നമുക്ക് കൂടുതൽ ഉപകാരപ്രദമാക്കി മാറ്റാൻ സാധ്യമാവുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിന് തൊട്ട് മുമ്പുള്ള ശഅബാൻ മാസത്തിൽ തന്നെ റമദാനിനു വേണ്ടി മുന്നൊരുക്കങ്ങൾ, തയ്യാറെടുപ്പുകൾ നടത്താറുണ്ടായിരുന്നുവെന്ന് ഹദീസുകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ശഅബാൻ മാസത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കുറേ നോമ്പെടുക്കും. ശഅബാനിൽ സദഖയും ഖുർആൻ പാരായണമൊക്കെയായി സാധാരണയിൽ കവിഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അധികരിപ്പിച്ച് റമദാനിൽ അതിനേക്കാൾ കൂടുതൽ ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നൊരുക്കം നടത്താറുണ്ടായിരുന്നുവെന്ന് നമുക്ക് ഹദീസുകളെ പഠിപ്പിച്ചു നൽകുന്നുണ്ട്. സുഹൃത്തുക്കളെ, ആ ഒരു മുന്നൊരുക്കം നമ്മൾ ഇപ്പോഴേ നടത്തേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. കാരണം റമദാൻ എന്നത് നമുക്ക് വലിയ അവസരമാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഓരോ വർഷവും കിട്ടുന്ന ഏറ്റവും വലിയ അവസരമായിട്ടാണ് റമദാനിനെ നമ്മൾ കാണേണ്ടത്. പരിശുദ്ധമായ റമദാൻ കൊണ്ട് ഒരാൾക്ക് ലഭിക്കുന്ന നേട്ടം എന്താണ്, അതിന്റെ പ്രത്യേകത എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഇമാം ഇബ്നു മാജ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സുനനിൽ 3925-ാമത് ഹദീസായി ഉദ്ധരിച്ച ഹദീസ് മാത്രം മതിയാകും. മഹാനായ ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു ആണ് ആ ഹദീസ് ഉദ്ധരിക്കുന്നത്. അദ്ദേഹം കണ്ട ഒരു സ്വപ്നത്തെ കുറിച്ചാണ് ഹദീസിൽ പറയുന്നത്. അദ്ദേഹം പറയുകയാണ്, അന്ന റജുലൈനി മിൻ ബലിയിൻ ഖദിമാ അലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബലിയ ഗോത്രത്തിൽ നിന്നുള്ള രണ്ടാളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് കടന്നു വന്നു. വകാന ഇസ്ലാമുഹുമാ ജമീഅൻ. ഈ രണ്ടാളുകളും ഒരുമിച്ചാണ് ഇസ്ലാം സ്വീകരിച്ചത്. രണ്ടുപേരും ഒരുമിച്ച് പ്രവാചകരുടെ അടുക്കൽ വന്നിട്ട് ഇസ്ലാം സ്വീകരിച്ച ആളുകളാണ് ഒരേ സമയം. ഫകാന അഹദുഹുമാ അശദ്ദ ഇജ്തിഹാദൻ മിനൽ ആഖർ. ഒന്നാമത്തെയാൾ മറ്റേയാളേക്കാൾ കൂടുതൽ കഠിന പരിശ്രമം നടത്തുന്ന, ഇജ്തിഹാദ് ചെയ്യുന്ന വ്യക്തിയായിരുന്നു, നന്നായി പണിയെടുക്കും. രണ്ടാമത്തെ വ്യക്തിയേക്കാൾ ഒന്നാമത്തെ വ്യക്തി നന്നായി പണിയെടുക്കും. അങ്ങനെ ഫഗസാ അൽ മുജ്തഹിദു മിൻഹുമാ ഫസ്തുഷ്ഹിദ. ആ നന്നായി പണിയെടുക്കുന്ന, പരിശ്രമം ചെയ്യുന്ന വ്യക്തി ജിഹാദിനിറങ്ങുകയും പ്രവാചകന്റെ കൂടെ യുദ്ധത്തിനിറങ്ങുകയും അങ്ങനെ ആ വ്യക്തി ആ യുദ്ധത്തിൽ ഷഹീദാവുകയും ചെയ്തു, രക്തസാക്ഷിയാവുകയും ചെയ്തു, മരണപ്പെട്ടു. ثم مكث الآخر بعده سنة ثم توفي. രണ്ടാമത്തെ വ്യക്തി ഈ വ്യക്തിയേക്കാൾ ഒരു വർഷം കൂടി ജീവിക്കുകയും അദ്ദേഹം സാധാരണഗതിയിൽ മരണപ്പെടുകയും ചെയ്തു. ജിഹാദിൽ ഏർപ്പെട്ട് ഷഹീദാവുകയല്ല, മറിച്ച് സാധാരണ നിലയിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ കിടക്കൽ അദ്ദേഹം മരണപ്പെടുകയാണ്. അങ്ങനെ ത്വൽഹ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫറഅയ്തു ഫിൽ മനാമി ബൈന അന ഇൻദ ബാബിൽ ജന്ന, ഞാൻ ഈ രണ്ടാളുകളെയും എൻ്റെ സ്വപ്നത്തിൽ കണ്ടു. എന്തായിരുന്നു സ്വപ്നം? ഞാൻ സ്വർഗത്തിന്റെ വാതിൽക്കൽ നിൽക്കുകയാണ്. സ്വർഗത്തിന്റെ വാതിൽക്കൽ നിൽക്കുമ്പോൾ ഇദാ അന ബിഹിമ, ഞാൻ അവിടെ രണ്ടുപേരുടെയും കൂടെ ഉണ്ട്, അവരുടെ കൂടെ ഞാനുണ്ട്, രണ്ടുപേരും ഞാനും സ്വർഗത്തിന്റെ വാതിൽക്കൽ നിൽക്കുകയാണ്. ഫഖറജ ഖാരിജു മിനൽ ജന്ന ഫഅദന ലില്ലദി തൂഫിയൽ ആഖിറ മിൻഹുമാ. അങ്ങനെ സ്വർഗത്തിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് വന്നു. എന്നിട്ട് ഈ രണ്ടു പേരിൽ രണ്ടാമത് മരണപ്പെട്ട, അഥവാ സാധാരണ നിലയിൽ മരണപ്പെട്ട വ്യക്തിക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനായി അനുമതി കൊടുത്തു. അങ്ങനെ ആ മനുഷ്യൻ തിരിച്ചുപോയി. സ്വർഗത്തിന് പുറത്തു വന്നിട്ട് രണ്ടാമത്തെ ആളോട് നീ സ്വർഗത്തിലേക്ക് കയറിക്കോ എന്ന് പെർമിഷൻ കൊടുത്ത് അദ്ദേഹത്തെ കൂട്ടി തിരിച്ചുപോയി. അങ്ങനെ കുറച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ രണ്ടാമത്തെ വ്യക്തി സുമ്മ റജഅ ഇലയ്യ ഫഖാല, രണ്ടാമത്തെ വ്യക്തി സുമ്മ ഖറജ ഫഅദിന ലില്ലദി ഇസ്തുശിദ, രണ്ടാമത് വീണ്ടും ആ മനുഷ്യന് പുറത്തേക്ക് വന്നിട്ട് ഷഹീദായ വ്യക്തിക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അനുമതി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആദ്യം വന്നിട്ട് രണ്ടാമത് മരണപ്പെട്ട സാധാരണ മരണപ്പെട്ട വ്യക്തിയെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചു. പിന്നീട് ആദ്യം ഷഹീദായ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദിനിറങ്ങി ഷഹീദായ വ്യക്തിയെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചു. ത്വൽഹ റളിയല്ലാഹു അൻഹു നേരം പുലർന്ന ശേഷം ജനങ്ങളോടൊക്കെ ഈ സ്വപ്നം പറയാൻ തുടങ്ങി. ഫഅസ്ബഹ ത്വൽഹ യുഹദ്ദിസു ബിഹി നാസ്, ജനങ്ങൾക്കോടൊക്കെ ഇത് പറയാൻ തുടങ്ങി. ഫഅജിബൂ ലിദാലിക്, അവരെല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. ഈ സ്വപ്നം കേട്ടിട്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. എന്താണ് കാരണം? ജിഹാദിനിറങ്ങുക എന്നതും ഷഹീദാവുക എന്നതും ഏറ്റവും ശ്രേഷ്ഠമായ പ്രവർത്തനമാണ്. ഷഹീദായ ഒരു വ്യക്തി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ജീവിച്ചിരിക്കുന്നു, അവർക്ക് അള്ളാഹു റിസ്ഖ് നൽകിക്കൊണ്ടിരിക്കുന്നു എന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. ജിഹാദിനിറങ്ങുന്നതും ഷഹീദാകുന്നതും ഏറ്റവും വലിയ ശ്രേഷ്ഠതയായിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജിഹാദിനിറങ്ങാൻ ഷഹീദാകാൻ സഹാബികൾ ആഗ്രഹിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞ ആദ്യ രാത്രിയിൽ സ്വന്തം ഭാര്യയോട് പെർമിഷൻ വാങ്ങിയിട്ട് ജിഹാദിനിറങ്ങി ഷഹീദായ സഹാബികളെ നമുക്ക് ഹംദല റളിയല്ലാഹു അൻഹു പോലുള്ളവരെ ചരിത്രത്തിൽ കാണാൻ സാധ്യമാകും. സ്വന്തം പിതാവും മകനും കൂടി ജിഹാദിനിറങ്ങാൻ ഷഹീദാകാൻ വേണ്ടി പരസ്പരം മത്സരിക്കുന്ന ചരിത്രം സ്വഹാബികളിൽ നമുക്ക് കാണാൻ സാധ്യമാകും. ഞാൻ പോകും, ഞാൻ ഷഹീദാകുമെന്ന് സ്വയം മരിക്കാൻ തയ്യാറായിട്ട് ഇസ്ലാമിന് വേണ്ടി ജിഹാദിനിറങ്ങാൻ, യുദ്ധത്തിലിറങ്ങാൻ അവർ പ്രേരിപ്പിച്ചത്, അവരെ അതിനു വേണ്ടി ആഗ്രഹിപ്പിച്ചത് ജിഹാദിന് ലഭിക്കുന്ന, ഷഹീദായി ലഭിക്കുന്ന പുണ്യമായിരുന്നു. പക്ഷേ ഈ വ്യക്തി ഷഹീദായ വ്യക്തിയേക്കാൾ നേരത്തെ സാധാരണ മരണം വരിച്ച വ്യക്തി സ്വർഗത്തിലേക്ക് പ്രവേശിച്ചത് അവരെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അങ്ങനെ ഫബലഗ ദാലിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ കാര്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് എത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ കാര്യം ത്വൽഹ റളിയല്ലാഹു അൻഹു ഈ കാര്യം പറഞ്ഞു കൊടുത്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിക്കുകയാണ്, മിൻ അയ്യി ദാലിക തഅജബൂൻ, നിങ്ങൾ എന്തിനാണ് അത്ഭുതപ്പെടുന്ന ആവശ്യം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേട്ടപ്പോൾ ഒരു അത്ഭുതമില്ല, റസൂൽ ഒരു അത്ഭുതമില്ല. നിങ്ങൾ എന്തിനു അത്ഭുതപ്പെടണം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്ഭുതത്തോടു കൂടി ചോദിക്കുന്നു. അവർ അത്ഭുതപ്പെടുന്ന വിഷയത്തിൽ പ്രവാചകന്റെ അത്ഭുതം, എന്തിനാണ് നിങ്ങൾ അത്ഭുതപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ സഹാബികൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഹാദാ കാന അശദ്ദ الرجلين ഇജ്തിഹാദൻ ثم استشهد ودخل على الآخر الجنة قبله. റസൂലേ, ഒന്നാമത്തെ മനുഷ്യനാണ് നന്നായി കഠിന പരിശ്രമം ചെയ്തവൻ, അവനാണ് റബ്ബിന്റെ മാർഗത്തിൽ ഷഹീദായവൻ. പക്ഷെ അവനേക്കാൾ നേരത്തെ രണ്ടാമത് മരണപ്പെട്ട വ്യക്തി സ്വർഗത്തിലേക്ക് പോയി. അതാണ് പ്രവാചക ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയത് എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, അലൈസ ഖദ് മകഥ ഹാദാ ബഅദഹു സന, അല്ലടോ ഈ രണ്ടാമത്തെ വ്യക്തി ഒന്നാമത്തെ വ്യക്തിയേക്കാൾ ഒരു വർഷം കൂടുതൽ ജീവിച്ചില്ലേ? സ്വഹാബികൾ പറഞ്ഞു, റസൂലേ അതേ ജീവിച്ചിട്ടുണ്ട്. പ്രവാചകൻ വീണ്ടും ചോദിച്ചു, വഅദ്റക റമദാൻ ഫസാമ വസല്ല കദാ വകദാ മിൻ സജദത്തിൻ ഫിസ്സന, ആ ഒരു വർഷം അദ്ദേഹം നമസ്കരിക്കുകയും ആ മനുഷ്യന് ഒരു റമദാൻ കൂടുതൽ കിട്ടുകയും ചെയ്തില്ലേ? എന്നിട്ട് ആ റമദാനിൽ അവൻ നോമ്പെടുത്തില്ലേ? ആ റമദാനിലും ഒരു വർഷത്തിലും അവൻ നമസ്കരിച്ചില്ലേ? ഒരു വർഷം കൂടുതൽ കിട്ടിയിട്ടില്ലേ? ഖാലൂ ബല, സഹാബികൾ പറഞ്ഞു, അതേ റസൂൽ, അവർക്ക് ഒരു വർഷം കൂടുതൽ കിട്ടിയിട്ടുണ്ട്, നോമ്പെടുത്തിട്ടുണ്ട്, റമദാൻ ലഭിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫമാ ബൈനഹുമാ അബ്അദു മിമ്മാ ബൈനസ് സമാഇ വൽ അർദ്, എങ്കിൽ നിങ്ങൾ അറിയണം, ഈ രണ്ടാളുകൾ തമ്മിൽ ആകാശഭൂമികൾക്കിടയിൽ എത്ര വ്യത്യാസമുണ്ടോ അത്രയും വ്യത്യാസമുണ്ട് എന്നാണ്. ആകാശഭൂമികൾക്കിടയിൽ വ്യത്യാസമുള്ള അത്രയും വ്യത്യാസം ഈ രണ്ടാളുകളുടെ കർമ്മങ്ങളിലുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. സഹോദരന്മാരെ, ആലോചിച്ച് നോക്കൂ, ജീവിതത്തിൽ ഒരു റമദാൻ കിട്ടുന്നത് ഷഹീദായവനേക്കാൾ നേരത്തെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമെന്ന് മാത്രമല്ല, ഷഹീദായ വ്യക്തിയേക്കാൾ പിന്നീട് മരണപ്പെടുന്നവന് ആകാശഭൂമികൾക്കിടയിൽ എത്ര അന്തരമുണ്ടോ അത്രയും അന്തരം രണ്ടാളുകൾക്കിടയിൽ ഉണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. എങ്കിൽ സുഹൃത്തുക്കളെ, ആ റമദാനാണ് നമ്മുടെ വാതിൽക്കലെത്തി നിൽക്കുന്നത്. ജീവിതത്തിൽ കഴിഞ്ഞ വർഷങ്ങൾക്കിടയിൽ നമുക്ക് ലഭിച്ച റമദാനുകൾ എത്രയാണ്? ഈ റമദാനുകൾ നമ്മൾ വേണ്ട പോലെ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ സഹോദരന്മാരെ, നമുക്ക് എത്രയോ നേരത്തെ സ്വർഗത്തിലേക്ക് എത്താൻ മാത്രമുള്ള അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. കഴിഞ്ഞ റമദാനുകൾ നമുക്ക് ഉപയോഗപ്പെടുത്തുവാൻ സാധ്യമായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ റമദാൻ ഒരിക്കൽ നഷ്ടപ്പെട്ടുകൂടാ. റമദാനിനെ ഉപയോഗപ്പെടുത്തുവാൻ സഹോദരന്മാരെ നമ്മൾ മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. നമ്മുടെ മുമ്പിലുള്ള വലിയ അവസരമായിട്ടാണ് റമദാൻ ഓരോ വർഷവും കടന്നെത്തുന്നത്. അതുകൊണ്ടാണ് സഹാബികളൊക്കെ റമദാനിന് വേണ്ടി കാത്തിരുന്നത്. സലഫുകൾ റമദാനിന് വേണ്ടി കാത്തിരുന്നു. സലഫുകൾ റമദാനിന് വേണ്ടി കാത്തിരുന്നു. മുൻഗാമികളിൽ നിന്ന് ഒരു സംഭവം പറയപ്പെടാറുണ്ട്. ഖബറിൽ മരിച്ചു കിടക്കുന്ന ആളുകളോട് നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നവരോട് ചോദിച്ചാൽ അവർ റമദാനിനെ ഒരു ദിവസം ആഗ്രഹിക്കുമായിരുന്നു എന്ന് പറയുന്ന സംഭവങ്ങൾ സലഫുകളുടെ കൂട്ടത്തിൽ പറയാൻ സാധ്യമാകും. സുഹൃത്തുക്കളെ, അത്രയും പ്രാധാന്യമുണ്ട് റമദാനിലെ ഓരോ ദിവസത്തിനും. ഓരോ ദിവസത്തിനും റമദാനിലെ വലിയ പ്രാധാന്യമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ മാസത്തിലെ ഒരു നോമ്പിനെ കുറിച്ച്, റമദാൻ മാസത്തിലെ നമസ്കരിക്കുന്ന ഒരു രാത്രി നമസ്കാരത്തെ കുറിച്ച്, റമദാനിലെ ലൈലത്തുൽ ഖദറിനെ കുറിച്ചെല്ലാം വലിയ ശ്രേഷ്ഠതകൾ, പ്രാധാന്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. റമദാൻ മാസത്തിലെ ഓരോ ദിവസവും സുഹൃത്തുക്കളെ നമുക്ക് വലിയ അവസരങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. റമദാൻ മാസത്തിൽ ഒരു ദിവസത്തിൽ ഒരു നോമ്പ് ഒരാൾ വിശ്വാസത്തോടെ പ്രതിഫലിച്ചുകൊണ്ട് എടുത്തു കഴിഞ്ഞാൽ അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം അല്ലാഹു പുറത്തു കൊടുക്കും. വമൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. റമദാൻ മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം അവൻ നിന്ന് നമസ്കരിച്ചാൽ, രാത്രി നമസ്കരിച്ചാൽ, വിശ്വാസത്തോടെ പ്രതിഫലിച്ചുകൊണ്ട് നമസ്കരിച്ചു കഴിഞ്ഞാൽ അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന്. വമൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ലൈലത്തുൽ ഖദ്റിന്റെ അന്ന് ഒരാൾ രാത്രി നമസ്കരിച്ചാൽ അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ്. സുഹൃത്തുക്കൾ നോക്കൂ, റമദാനിലെ 30 ദിവസങ്ങളിൽ 30 നോമ്പുകളുണ്ട്. ഒരു നോമ്പ് കൊണ്ട് തന്നെ നമ്മുടെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പുറത്തു കിട്ടുമെങ്കിൽ 30 നോമ്പ് കൊണ്ട് നമ്മൾക്ക് എത്ര നേട്ടമുണ്ടാക്കാൻ സാധ്യമാകും? പ്രവാചകൻ സ്വല്ലല്ലാഹു പഠിപ്പിച്ചില്ലേ, മൻ സാമ യൗമൻ ഫീ സബീലില്ലാ, ആരെങ്കിലും അല്ലാഹുവിന്റെ മാർഗത്തിൽ ഒരു ദിവസം നോമ്പെടുത്താൽ ബഅദല്ലാഹു വജ്ഹഹു മിനൻ നാരി 70 ഖരീഫ, അവന്റെ മുഖത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്നും 70 വർഷത്തെ വഴിദൂരം അകറ്റിക്കളയുമെന്നാണ്. ഇത് സാധാരണ എല്ലാ നോമ്പും ലഭിക്കുന്ന പുണ്യമാണ്. റമദാൻ ഇങ്ങനത്തെ 30 നോമ്പുകൾ ലഭിക്കുന്നു എങ്കിൽ എത്ര ദൂരത്തെ സുഹൃത്തുക്കളായി തീരുവാൻ സാധ്യമാകും? അതുകൊണ്ട് റമദാനിനെ ഉപയോഗപ്പെടുത്താൻ നമ്മൾ ഇപ്പോഴേ തയ്യാറാകേണ്ടതുണ്ട്. ആ തയ്യാറാകുന്ന വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില വിഷയങ്ങൾ മാത്രമാണ് ഇൻഷാ അല്ലാഹ് സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ സുഹൃത്തുക്കളെ, ഈ റമദാനിലേക്ക് പ്രവേശിക്കും മുമ്പ് കഴിഞ്ഞ റമദാനിൽ വല്ല നോമ്പുകൾ നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ നോറ്റ് വീട്ടാൻ ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് സ്ത്രീകളോടാണ് പറയാനുള്ളത്.
റമദാനിൽ, കഴിഞ്ഞ റമദാനിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ നോറ്റു വീട്ടിയിട്ടില്ല എങ്കിൽ ഇനി നമ്മുടെ മുമ്പിൽ 10 ദിവസത്തിനടുത്ത ദിവസങ്ങൾ ബാക്കിയുണ്ട്. ഈ ദിവസങ്ങൾക്കിടയിൽ ആ നോമ്പുകൾ നോറ്റ് വീട്ടിയിട്ടായിരിക്കണം നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കേണ്ടത്. കാരണം കഴിഞ്ഞ റമദാനിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ ഒരു കാരണവുമില്ലാതെ വൈകിപ്പിച്ച് റമദാൻ മാസത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് നമ്മൾ ആ നോമ്പുകൾ നോറ്റു വീട്ടിയിട്ടില്ല എങ്കിൽ, ഒരു കാരണവുമില്ലാതെയാണ് നമ്മൾ വൈകിപ്പിച്ചതെങ്കിൽ ഈ റമദാൻ കഴിഞ്ഞാൽ നമ്മൾ ഒരു നോമ്പിന് ഒരു അഗതിക്ക് ഭക്ഷണം കൊടുക്കുകയും അതോടൊപ്പം നോമ്പ് നോറ്റുവീട്ടുകയും ചെയ്യേണ്ടതുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ നോമ്പുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം നോറ്റുവീട്ടാൻ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്തേത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം റമദാൻ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ സുഹൃത്തുക്കളെ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ കഴുകിക്കളഞ്ഞിട്ടായിരിക്കണം നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കേണ്ടത്. സാധാരണ ആളുകളൊക്കെ പറയാറുള്ളത് റമദാനാകട്ടെ എന്നിട്ട് നന്നാകുന്ന, റമദാനായിട്ട് നന്നാകുന്ന, റമദാനായിട്ട് നന്നാവുകയല്ല സുഹൃത്തുക്കളെ, നന്നായിട്ട് റമദാനിലേക്ക് പ്രവേശിക്കാനായിരിക്കണം നമ്മൾ ശ്രമിക്കേണ്ടത്. കാരണം നല്ല മനസ്സോടുകൂടി റമദാനിലേക്ക് പ്രവേശിച്ചാൽ മാത്രമാണ് റമദാൻ നമുക്ക് ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ കഴിയുക. അല്ലാതെ പാപക്കറകളുമായി റമദാനിലേക്ക് പ്രവേശിച്ചാൽ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ കുറച്ച് ആവേശം ഉണ്ടാവും, പിന്നെ ആവേശം നല്ല കെട്ടടങ്ങി പിന്നെ അവസാന പത്താകുമ്പോഴേക്കൊക്കെ പ്രത്യേകിച്ച് ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്കാണ് നമ്മൾ പോവുക. അതുകൊണ്ട് ആ രൂപത്തിലാകാതിരിക്കാൻ നമ്മൾ റമദാനിൽ നമ്മൾ പാപങ്ങൾ ഇല്ലാത്ത രൂപത്തിൽ നമ്മൾ റമദാനിൽ പ്രവേശിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പാപക്കറകളെ കഴുകിയിട്ടായിരിക്കണം നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചില്ലേ, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീൻ വയുഹിബ്ബുൽ മുതതഹിരീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് തൗബ ചെയ്യുന്നവരെയും ബാഹ്യ ശുദ്ധീകരണം വരുത്തുന്നവരെയും അല്ലാഹുവിന് വലിയ ഇഷ്ടമാണ് എന്ന് അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. അത്തായിബു മിന ദംബി കമൻ ലാ ദംബ ലഹ്. നിങ്ങൾ തൗബ ചെയ്യാൻ തയ്യാറാകുന്നുവെങ്കിൽ ഒരു പാപവുമില്ലാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് മാറുവാൻ സാധ്യമാകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് തൗബ ചെയ്യുന്നവരെ ഇഷ്ടമാണ്. ആ തൗബ ചെയ്യുന്നവരുടെ തൗബ അല്ലാഹു സ്വീകരിക്കുകയും എല്ലാ പാപങ്ങളും പുറത്തു നൽകുകയും ചെയ്യും. പ്രത്യേകിച്ച് ഓരോ ദിവസവും രാവിലെ അവസാനം മൂന്നിലൊന്ന് ബാക്കിയാകുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ആരാണ് എന്നോട് പാപമോചനം തേടുന്നവൻ, അവൻ ഞാൻ പുറത്തു കൊടുക്കാം. എന്നോട് ചോദിക്കുന്നവൻ ആരുണ്ട്, അവന് ഞാൻ നൽകാമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. സുഹൃത്തുക്കളെ, സുബഹിന്റെ സമയം വൈകിയാണ് ഇപ്പോഴുള്ളത്. കുറച്ച് നേരത്തെ എഴുന്നേറ്റാൽ നമുക്ക് നമസ്കരിക്കുവാനും അള്ളാഹുവോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാനും സാധ്യമാകും. അതുകൊണ്ട് നമ്മുടെ പാപങ്ങളെല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ഏറ്റുപറഞ്ഞുകൊണ്ട് റമദാനിലേക്ക് പ്രവേശിക്കുവാൻ സഹോദരന്മാരെ, സഹോദരിമാരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് നമുക്ക് ഏറ്റവും നന്നായി ഈ റമദാനിനെ ഉപയോഗപ്പെടുത്തുവാൻ സാധ്യമാവുക. മൂന്നാമത്തെ വിഷയം സഹോദരന്മാരെ, റമദാന്റെ മാസത്തിൽ നമ്മുടെ നന്മകൾ അള്ളാഹു സ്വീകരിക്കാതിരിക്കുന്ന കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം.
നമ്മൾ നോമ്പെടുക്കുന്നു, നമസ്കരിക്കുന്നു, പക്ഷേ പടച്ചോൻ സ്വീകരിക്കുന്നില്ല. എന്തൊരു കഷ്ടമായിരിക്കും ആ അവസ്ഥ. എത്ര വലിയ ഹദ്ദഭാഗ്യരായിരിക്കും അവർ. ആത്മാർത്ഥമായി നോമ്പെടുക്കുന്നു, രാത്രി നമസ്കരിക്കുവാൻ പള്ളിയിലെത്തുന്നു, രാവിലെ പകൽ സമയത്ത് പട്ടിണി കിടക്കുന്നു, ഖുർആൻ ഓതുന്നു, സ്വദഖ നൽകുന്നു, പക്ഷെ ഒന്നും അള്ളാഹു സ്വീകരിക്കുന്നില്ല. എന്തൊരവസ്ഥയായിരിക്കും ആ മനുഷ്യന്റേത്. അത്തരം ചില കാര്യങ്ങളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സുഹൃത്തുക്കളെ, ബന്ധങ്ങൾ മുറിക്കുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, ലാ യഹില്ലു ലിറജുലിൻ, ഒരു മനുഷ്യന് അനുവദനീയമല്ല, അയ്യഹ്ജുറ അഖാഹു ഫൗഖ സലാത്തി ലയാൽ, 3 ദിവസത്തിൽ കൂടുതൽ ഒരു വ്യക്തിയുമായി വിട്ടുനിൽക്കാൻ ഒരാളെയും അല്ലാഹു അനുവദിക്കുന്നില്ല. മാനുഷികമായ പ്രശ്നങ്ങൾ കൊണ്ട്, സ്വഭാവങ്ങൾ കൊണ്ട് ആളുകൾ തമ്മിൽ തെറ്റാം, സ്വാഭാവികമാണ്. ചില ആളുകൾ പെട്ടെന്ന് ചൂടാകും, ചില ആളുകളോട് എത്ര പറഞ്ഞാലും കൂസലുണ്ടാവില്ല. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാകാറുണ്ട്. അതൊക്കെ മാനുഷികമാണ്, സ്വാഭാവികമാണ്. പക്ഷെ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായാൽ, പരസ്പരം തെറ്റിയാൽ ആ തെറ്റിയത് നിലനിന്ന് പോകുന്ന അവസ്ഥ ഉണ്ടാകരുത്. പരമാവധി പോയാൽ 3 ദിവസം മാത്രമാണ് അനുവദനീയം. പിന്നീട് അവൻ സലാം പറഞ്ഞെടുക്കേണ്ടതുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. എന്താണ് സുഹൃത്തുക്കളെ നമ്മൾ അടുത്തില്ലെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത്? പ്രവാചകൻ പഠിപ്പിച്ചു, ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് മലക്കുകളെ അയക്കുന്നുണ്ട്. സുബഹിന്റെ സമയത്ത് കുറച്ച് മലക്കുകൾ ഇറങ്ങി വരും. അപ്പോൾ പിന്നെ ചില മലക്കുകൾ തിരിച്ചു പോകും ആകാശത്തേക്ക്. അസറിന്റെ സമയത്ത് ഈ മലക്കുകൾ തിരിച്ചു പോകുമ്പോൾ മറ്റു മലക്കുകൾ, രാത്രിയുടെ ഡ്യൂട്ടിയുള്ള മലക്കുകൾ ആ സമയത്ത് ആകാശത്ത് നിന്ന് താഴേക്ക് ഇറങ്ങി വരും. ഇവരൊക്കെ പോയി റബ്ബിന് മുമ്പിലേക്ക് എത്തുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അടിമകളുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് അന്വേഷിക്കും. അപ്പോൾ മലക്കുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. ആ കൂട്ടത്തിൽ രണ്ടാളുകൾ തമ്മിൽ തെറ്റിയിട്ടുണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാര്യം എനിക്ക് കേൾക്കേണ്ടതില്ല, മാറ്റിവെക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമെന്നാണ്. അല്ലാഹു സ്വീകരിക്കില്ല. നമ്മുടെ നന്മകൾ അല്ലാഹു സ്വീകരിക്കുകയില്ല, നമ്മുടെ കർമ്മങ്ങളൊന്നും അല്ലാഹു സ്വീകരിക്കുകയില്ല. പ്രത്യേകിച്ച് ബന്ധം മുറിച്ചത് കുടുംബ ബന്ധമാണെങ്കിൽ സുഹൃത്തുക്കളെ, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉ റഹ്മിൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ പ്രത്യേകമായി പഠിപ്പിച്ചിട്ടുണ്ട്. കുടുംബ ബന്ധത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ റഹ്മാൻ എന്ന പേരിൽ നിന്നാണ് പേര് നൽകിയിട്ടുള്ളത്. റഹീം എന്നാണ് അറബിയിൽ കുടുംബ ബന്ധത്തിൽ പറയുന്നത്. ആ കുടുംബ ബന്ധം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കരാർ വാങ്ങിയിട്ടുണ്ട്. ഞാനുമായി ബന്ധം ചേർക്കുന്നവനുമായി മാത്രമേ അല്ലാഹുവേ നീ ബന്ധം ചേർക്കാൻ പാടുള്ളൂ എന്ന്, ഞാനുമായി ബന്ധം മുറിക്കുന്നവനുമായി അല്ലാഹുവേ നീ ബന്ധം മുറിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് സമ്മതിച്ചിട്ടുണ്ട്. മൻ വസലകി വസൽതുഹു വമൻ ഖതഅകി ഖതഅതുഹു. നിന്നോട് ആര് ബന്ധം ചേർക്കുന്നുവോ അവനുമായി ഞാൻ ബന്ധം ചേർക്കും, നിന്നോട് ആര് ബന്ധം മുറിക്കുന്നുവോ അവനുമായി ഞാൻ ബന്ധം മുറിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല കുടുംബ ബന്ധത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല കരാർ നൽകിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സുഹൃത്ത് വലയത്തിൽ, നമ്മുടെ പരിചയത്തിൽ നമ്മൾ തെറ്റി നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരോട് സലാം പറഞ്ഞെടുക്കാൻ നമ്മൾ ശ്രമിക്കണം.
സലാം പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കണം. ഒരു സലാം പറയുന്നതിന്റെ കാര്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒന്നുകിൽ ഫോൺ വിളിച്ചിട്ട്, അല്ലെങ്കിൽ നേരിട്ട് പോയിട്ട്, അല്ലെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് വീട്ടിലേക്ക് കയറി ചെന്നാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സുഹൃത്തുക്കളെ, നമ്മൾ വ്യക്തി വൈരാഗ്യം വെച്ച്, ഈഗോ വെച്ച് നമ്മൾ മാറി നിന്നാൽ നമുക്ക് നഷ്ടപ്പെടുന്നത് മുഴുവൻ നമ്മുടെ കർമ്മങ്ങളാണ്. ഈ ഈഗോവും വെച്ച് സുഹൃത്തുക്കളെ എത്ര കാലം നമ്മൾ ജീവിക്കും? ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു ദിവസം മരിച്ചു പോകില്ലേ? പെട്ടെന്നൊരു ദിവസം നമ്മൾ മരണവാർത്ത കേൾക്കും. പിന്നീടാകാം പിന്നീടാകാം എന്ന് വെക്കും. നമുക്ക് പല തരത്തിലുള്ള പിന്നെ അഹങ്കാരങ്ങളുണ്ടാകും. അവനല്ലേ തെറ്റിയത്, അവൻ ഇങ്ങോട്ട് വന്ന് അടുപ്പിക്കട്ടെ, അവൻ ഇങ്ങോട്ട് വന്ന് പറയട്ടെ, ഞാനെന്തിനാ അങ്ങോട്ട് പോണം എന്നൊക്കെ പറയുന്നവരുണ്ടാകും. ഞാൻ അന്ന് മുറിച്ചതാണ്, ഇനി അവനുമായിട്ടൊരു ബന്ധമല്ല, അതാര് പറഞ്ഞാലില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. സുഹൃത്തുക്കളെ, എന്തൊരു കഷ്ടമാണ്. നമ്മുടെ കർമ്മങ്ങൾ അല്ലാഹു സ്വീകരിക്കില്ല. അതുകൊണ്ട് നമ്മുടെ വ്യക്തിബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ മുറിഞ്ഞു പോയതുണ്ടെങ്കിൽ, അറ്റുപോയതുണ്ടെങ്കിൽ വിളക്കി ചേർക്കാതെ നമ്മുടെ കർമ്മങ്ങളെ സ്വീകരിക്കാതെ മനസ്സിലാക്കുക. അതുകൊണ്ട് സുഹൃത്തുക്കൾ, പ്രത്യേകിച്ച് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ഇതൊക്കെ ക്ലിയർ ചെയ്തിട്ടായിരിക്കണം നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കേണ്ടത്. എങ്കിലാണ് ആ റമദാൻ ഏറ്റവും സുന്ദരമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധ്യമാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ റമദാനിനെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരന്മാരെ, റമദാൻ മാസത്തിന്റെ മുന്നോടിയായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് പറഞ്ഞു വെച്ചത്. ആ കാര്യങ്ങളിൽ റമദാനിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, റമദാൻ മാസത്തിൽ ധാരാളം നന്മകൾ ചെയ്യാൻ നമ്മൾ സൗകര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. റമദാൻ മാസത്തിൽ നന്നായി നന്മകൾ ചെയ്യാൻ നമ്മൾ ഇപ്പോഴേ ഒരുങ്ങണം. അത് സ്വന്തത്തെ മാത്രമല്ല, കുടുംബത്തെയും ഒരുക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന്. നമ്മൾ മാത്രമല്ല നന്മ ചെയ്യണം, നമ്മുടെ കുടുംബക്കാർ നന്മ ചെയ്യണം. റമദാനിൽ എല്ലാവരും നോമ്പെടുക്കാറുണ്ട്. കൊച്ചു കുട്ടികൾ വരെ നോമ്പെടുക്കുന്ന അവസ്ഥ ആവശ്യം റമദാനിൽ ഉണ്ടാകാറുണ്ട്. എന്നാൽ വെറും കേവലം നോമ്പുകൾ മാത്രമായി മാറരുത്. റമദാൻ മാസത്തിൽ നോമ്പെടുത്ത് അങ്ങാടിയിൽ പോയി ക്ലബിൽ പോയിരുന്ന് വെറുതെ സൊറ പറഞ്ഞ് സമയം കളഞ്ഞെങ്കിൽ ആ നോമ്പ് കൊണ്ട് കാര്യമില്ല. നമ്മുടെ മക്കൾ നോമ്പെടുത്തിട്ടും മൊബൈൽ ഫോണിൽ അങ്ങനെ സമയം കളയുന്നു, അല്ലെങ്കിൽ കിടന്നുറങ്ങുന്നു. ആ നോമ്പുകൾ കൊണ്ട് കാര്യമുണ്ടാവുകയില്ല. മറിച്ച് റമദാൻ ഉപയോഗപ്പെടുത്താൻ, ഈ റമദാനിൽ ഖുർആൻ ഓതാനൊക്കെ വീട്ടുകാരുമായി കൊണ്ട് ഒരു രീതിയിലേക്ക് എത്തുവാൻ നമ്മൾക്ക് കഴിയണം. ഭാര്യയും മക്കളുമൊക്കെ ഒരുമിച്ചിരുന്നു കൊണ്ട് റമദാൻ മാസത്തിൽ ആരാണ് ഏറ്റവും കൂടുതൽ തവണ ഖത്തം തീർക്കുക എന്നൊക്കെ ഒരു മത്സരം വെക്കാൻ, കുടുംബത്തിലുള്ള ആളുകൾക്ക്, കൊച്ചുകുട്ടികൾക്കൊക്കെ അതൊരു പ്രത്യേകമായി കൊണ്ടൊരു മത്സരബുദ്ധിയിൽ അത് ഏറ്റെടുക്കാൻ പറയുവാൻ. റമദാൻ കഴിഞ്ഞാൽ പെരുന്നാളിൻ്റെ അന്ന് കുടുംബക്കാരൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് റമദാൻ ഏറ്റവും കൂടുതൽ ഓതി തീർത്ത ആളുകൾക്ക്, കുട്ടികൾക്കൊക്കെ സമ്മാനം കൊടുക്കുക, അതൊക്കെ വലിയൊരു സന്തോഷം. അതിപ്പോഴേ തീരുമാനിക്കണം. അവർക്കതിനു വേണ്ടി അവരെ പ്രയത്നിക്കണം, പ്രോത്സാഹിപ്പിക്കണം. നമ്മളും ഖുർആൻ ഓതിയിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കണം. അങ്ങനെ ഖുർആൻ ഓതുന്ന വിഷയത്തിൽ, അതേപോലെ തന്നെ ഖുർആനിന്റെ സൂറത്തുകൾ അർത്ഥം പഠിക്കുന്ന വിഷയത്തിലൊക്കെ ഒരു തീരുമാനമുണ്ടാക്കിയാൽ നടക്കും. അമാനി പോലെ തഫ്സീർ വെച്ചുകൊണ്ട് തഫ്സീർ വായിക്കാം, അല്ലെങ്കിൽ ഖുർആൻ പരിഭാഷ, ഞാൻ റമദാനിൽ ഇന്ന സൂറത്ത് പഠിച്ചു തീർക്കും, അതിന്റെ പരിഭാഷ പഠിക്കും, അല്ലെങ്കിൽ അർത്ഥം വായിക്കും, അല്ലെങ്കിൽ ഹിഫ്ളാക്കും എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ കുടുംബത്തോടു കൂടി ഇരുന്ന് ചെയ്യാൻ ആ കുടുംബത്തിലൊക്കെ എത്ര വലിയ സന്തോഷവും സമാധാനവും ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്ത് തത്തിക്കളിക്കുന്ന വീടുകളായിട്ടത് മാറും. സുഹൃത്തുക്കളെ, അങ്ങനെയൊക്കെ തീരുമാനിച്ചുകൊണ്ട് കുടുംബത്തോടെ റമദാൻ ഉപയോഗപ്പെടുത്താൻ നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട്. ആ രൂപത്തിൽ സമയക്രമീകരണങ്ങൾ നമ്മൾ വരുന്ന അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. മൊബൈൽ ഫോണുകളിൽ ഒരാവശ്യവുമില്ലാത്ത ഗ്രൂപ്പുകളിൽ നിന്ന് ഒക്കെ ലീവ് ചെയ്യാൻ നമ്മൾ ഈ റമദാൻ അവസരമായി കണ്ടെത്തേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗം നമ്മൾ ക്രമീകരിക്കണം. പരിപൂർണമായി ഒഴിവാക്കാൻ സാധ്യമാകുമെങ്കിൽ അത് നമ്മുടെ സമയത്തെ വലിയ രൂപത്തിൽ പിന്നെ നല്ല കാര്യം ലാഭം നൽകുന്ന ഒരു വിഷയമായിരിക്കും. കുട്ടികളോട് പ്രത്യേകിച്ച് പറയുവാനുള്ളത്, പരീക്ഷാകാലമാണ് റമദാൻ മാസം കടന്നു വരുന്നത്. പരീക്ഷാകാലത്ത് റമദാൻ വരുമ്പോൾ പരീക്ഷ മാത്രമായി പോകുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകരുത്. പരീക്ഷയ്ക്ക് വേണ്ടി റമദാൻ നോമ്പ് നഷ്ടപ്പെടുന്ന അവസ്ഥ ഒരിക്കലും നമുക്കുണ്ടായിക്കൂടാ. നോമ്പെടുത്തിട്ട് പരീക്ഷയിൽ അനാവശ്യങ്ങൾ ചെയ്യുന്ന പിന്നെ കാര്യങ്ങൾ ഒരിക്കലും നമ്മുടെ പരീക്ഷാ കാലഘട്ടങ്ങൾ ഉണ്ടായിക്കൂടാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഖുർആൻ ഓതാനും നമസ്കരിക്കുവാനും പള്ളിയിൽ ജമാഅത്തിലെത്തുവാനും തറാവീഹ് നമസ്കാരത്തിനൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് നമ്മുടെ പഠനമെങ്കിൽ അള്ളാഹുവിന്റെ സഹായം നമുക്ക് നഷ്ടപ്പെട്ടു പോകുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കുന്നുവെങ്കിൽ അള്ളാഹു നമ്മളെ സഹായിക്കും, എളുപ്പം നമുക്ക് നൽകും എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വരുന്ന റമദാനിനെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ നമ്മൾക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.